Hi guys, welcome back to our YouTube channel. This is me Shameer Shanu and Shefeeq ഞങ്ങൾ ഓൾറെഡി ഒരുപാട് പേര്, ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പാട്ട് ഫുള്ള് പാടുമെന്നുള്ളത്.
Mattannur. ഞങ്ങളൊന്ന് ട്രൈ ചെയ്യാണ്. ഫോൾട്ട് ഉണ്ടാവും, ഞങ്ങൾ നോക്കിയിട്ട് പാടാം.
യാ, ഇന്ദ്രവട്ടം താഴെ മുകളിൽ.
റെഡി? എവിടെയാണ് ചെയ്യും, നിന്നെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യും. എനിക്കറിയാലോ അതിന്റെ limit.
Okay.
Ready, 1 2 3 start.
Indravattam, hi Indravattam. ആ പാട്ട് ഓക്കെ. നോവിന്റെ കായൽ കരയിൽ തനിയേ തേങ്ങുന്നു, ആരാരുമില്ല കൂടെ, ഇരുളായി മാറും വിധിയിൽ, ഉതിരുന്ന ബാഷ്പധാരയിൽ നിറഞ്ഞു നിൻമുഖം, ഇനി ഏതു തീരമേകിടും വിമൂക സാന്ത്വനം, മഴ നീർ മണി പോൽ ഹൃദയം ശിഥിലം, സ്മൃതി തൻ കനലിൽ
എരിയും വിദൂരം, നോവിന്റെ
കായൽ കരയിൽ തനിയേ തേങ്ങുന്നു തേങ്ങുന്നു
തേങ്ങുന്നു. ഓക്കെ.
ആരാരുമില്ല കൂടെ,
ഇരുളായി മാറും
വിധിയിൽ, ഉതിരുന്ന ബാഷ്പധാരയിൽ നിറഞ്ഞു നിൻമുഖം, ഇനി ഏതു തീരമേകിടും വിമൂക സാന്ത്വനം, മഴ നീർ മണി പോൽ ഹൃദയം ശിഥിലം. ഓക്കെ, നെക്സ്റ്റ് ലിറിക്സ് ഏതാ? അപ്പോൾ നമ്മൾ പറ്റുന്ന പോലെ പാടിയിട്ടുണ്ട് ഗ്യാസ്. അപ്പോൾ വേറെ ഏത് പാട്ട് പാടും? ഒരു മാപ്പിള പാട്ട്. കുഴപ്പമില്ല, നമ്മളെ പൊട്ടത്തരങ്ങളൊക്കെ അവരറിയട്ടെ. നമ്മളിപ്പോൾ
പാട്ട് പറ, ഏതൊരു പാട്ട് പറ.
ഏത് പാട്ട്?
അല്ലാ മേരെ തോബ.
അതെനിക്കറിയില്ല. അള്ളാഹുവിന്റെ ദാബ്
നിലേറി വന്നാൽ.
ഞങ്ങൾ ഡുവറ്റ് സോങ് പാടാൻ പോവാണ് ഗൈസ്. എന്തെങ്കിലുമൊക്കെ പറ.
എന്ത്?
അള്ളാഹുവിന്റെ ദാബ് ടോപ്പിൽ വന്നു.
ഗൈസ്, ഇവൻ കണ്ടോ, ഇവൻ അള്ളാഹുവിന്റെ ദാബ് സ്കൂളാണത്.
അപ്പം ഞങ്ങൾ ഡ്യുവറ്റ് പാടുകയാണ്.
വീണ്ടും ഡുവറ്റ് പാടാൻ പോവാണ്.
വീണ്ടും പാടുകയാണ്. ഓക്കെ.
ആഴക്കടലോളം.
ആ, അതന്നെ പാടാല്ലേ? അറിയില്ലേ? എങ്ങാനും കറക്റ്റ് ആയില്ലെങ്കിൽ ഞാൻ കൊല്ലും.
ശ്രമിക്കാം, ഞാൻ കറക്റ്റ് ആക്കും, നീ കറക്റ്റാ.
ഇല്ലടാ, I'm singer.
Okay, you are he is the singer. ആഴക്കടലോളം, 1 2 3 start. ആഴക്കടലോളം ഞാൻ ചെയ്ത പാപങ്ങൾ പൊറുക്കുവാനായി ഞാൻ തൗബയോതുന്നു. പരലോകനാളിൽ വിധി പറയുമ്പോൾ പൊറുത്തന്ന് സ്വർഗത്തിലാക്കിടേണേ. ആഴക്കടലോളം ഞാൻ ചെയ്ത പാപങ്ങൾ പൊറുക്കുവാനായി ഞാൻ തൗബയോതുന്നു. പരലോകനാളിൽ വിധി പറയുമ്പോൾ പൊറുത്തന്ന് സ്വർഗത്തിലാക്കിടേണേ. അല്ലാ ഹയ്യുൽ കയ്യുമേ, അല്ലാ ജല്ല ജലാലേ, അല്ലാ ഹയ്യുൽ കയ്യുമേ, അല്ലാ ജല്ല ജലാലേ. അല്ലാഹുവിന്റെ ദാബ് നിന്നിലേറി വന്നാൽ അല്ലാനെ വിളിക്കാത്തവരാരുണ്ട്
ഇന്നീ
ദുനിയാവിലാരുണ്ട്? അല്ലാ ഹയ്യുൽ കയ്യുമേ, അല്ലാ ജല്ല ജലാലേ,
അല്ലാ
ഹയ്യുൽ കയ്യുമേ,
അല്ലാ
ജല്ല ജലാലേ. Okay, next.
Next പറ.
ഇത് ഫുൾ പാട്ടിന്റെ സമയമാണ്. ഏതാ വേറെ ഏത് പാട്ട് പാടും?
വേറെ ഏത് പാട്ട് പാടുന്നു വെച്ച് കഴിഞ്ഞാൽ സിനിമ പാട്ടാണോ?
ഏതായാലും കുഴപ്പമില്ല. മറ്റേ വാഗമരത്തിൻ കൊമ്പിലിരുന്നൊരു അല്ലേ?
അതെനിക്ക് അറിഞ്ഞൂടാ അങ്ങനെ.
എന്നാ പിന്നെ ഏതാ?
വാഗപ്പൂമരം ചൂടി വാരിളം പൂങ്കുലൈക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ പെണ്ണ്, പണ്ടൊരു വടക്കൻ തെന്നൽ.
தெரியாது. നീ പാടിക്കോ, ഞാൻ അപ്പത്തിന് lyrics അടിക്കട്ടെ.
ടങ്.
നെഞ്ചോട് ചേർത്ത് പാട്ടും പാടാ. നീ ഏതെങ്കിലുമൊക്കെ കണ്ടിന്യൂ ചെയ്യും, ഞാൻ ലിറിക്സ് അടിക്കട്ടെ. ഏതോ നീളം പോലും നീളം യാമം പോലും. അതേതാ പാട്ട്?
കാത്തിരുന്ന് എന്നിലെ ആ പാടാം.
ആ. ആ, ഓക്കെ.
വരികൾ പാടണ, സ്വരങ്ങൾ പാടണ.
സ്വരങ്ങൾ.
ഗൈസ്, എൻ്റെ ഫേവറേറ്റ്, എൻ്റെ എന്നും നിന്റെ മൊഴിയിലൊരു പാട്ട് പാടാം.
മുക്കത്തെ പെണ്ണ്.
മുക്കത്തെ പെണ്ണ്.
Yeah, that's my favourite song.
Short. തെന്നിലെ എന്നിലെ കുറച്ച്.
Malayalam, Malayalam.
The song lyrics.
അത്
ആ സോങ് ലിറിക്സ് അല്ലല്ല, അത് ലിറിക്സ് തന്നെ.
അത് കുറച്ച് കിട്ടും. അത് കുറച്ചേ ഉള്ളൂ അല്ലേ? അത് ഇതിലുണ്ടാവില്ല.
ഞാൻ കാണിച്ചു തരാം.
പറഞ്ഞില്ല.
എന്നാൽ വരി സ്വരങ്ങൾ ഞാൻ പാടാം.
അല്ല, എനിക്കും പാടണം, അറിയില്ലെങ്കിലും.
മുക്കത്തെ പെണ്ണ് എന്നിലെ എന്നിലെ പുഞ്ചിരിയുടേത് എന്നിലെ പുഞ്ചിരി നീയേ, നിന്നിൽ പൂത്തൊരു ഞാനേ, നമ്മുടെ കുഞ്ഞിളം കൂ. ആ, ഓക്കെ.
യാ യാ നൂറുള്ള. ഓക്കെ.
യാ ഹേ നൂറല്ലാ.
ഓക്കെ, ആ, അതിലുണ്ടല്ലോ. നിസമക.
നിസമ സാമഗമയല്ലേ?
നീ നിസാമഗമാരി നീസ്.
എടാ, ഇത് നിസാമഗരി നിസാ ആടണ്. ഒന്ന് ഇത് നമുക്ക് ഇങ്ങനെ പാടാം, അല്ലാത്ത നമുക്ക് അറിയുന്നവർ പാടാം. സാമ ഇട്ടിട്ട് സാമഗ പ മ ര സ ഗ മ പ ദ നി സ നി സ സാ മ ഗ പ മ നി ദ പ ഗ മ പ ദ നി സ നി സ സ ഗ മ പ നി സ നി ദ പ നി രി ഗ സ നി ദ പ നി ദ സ ഗ മ പ നി സ നി സ നി മ പ ദ പ മ മ ഗ.
നിസ നിസ മഗര നിസ നിസ മഗര നിസ. എന്നിലെ എല്ലിനാൽ പടച്ച പെണ്ണെ, മുക്കത്തെ മണ്ണിലായി പിറന്ന പെണ്ണെ, എന്നിലെ റൂഹിലെ പകുതിയല്ലേ, എന്നിലെ നൂറായി നീ നിറഞ്ഞതല്ലേ, എന്നിലെ വെളിച്ചവും നീയേ, മുത്തായി മിന്നണമാലയല്ലേ, എന്നിലെ ഇഷ്കിന്റെ നൂറേ, ആരും കാണാ ഒളിയും നീയേ, എന്റെ കിതാബിലെ പെണ്ണേ, എന്റെ കിതാബിലെ പെണ്ണേ. യാ ഹേ നൂറല്ല, യാ ഹേ ദീനല്ല, യാ ഹേ സൈഫല്ല, യാ ഹേ അല്ലാ, യാ मेरे दिल यह मोहब्बत, यह मेरे दिल यह किस्मत, यह मेरे दिल एक कुदरत, यह मेरे दिल भर, यह मेरे दिल एक मोहब्बत, यह मेरे दिल एक किस्मत, यह मेरे दिल भर।
സാ മ ഗ മ മ നി ദ പ ഗ മ പ ധ നി സ നി സ സ ഗ മ പ നി സ നി ധ പ നി നി സ രി ഗ സ രി ധ പ നി ധ സ ഗ മ പ നി സ മാറി നി സ മ ഗ രി നി സ നി സ മ ഗ രി നി സ.
നീ സഗമ എന്നിലയിൽ ഇനാൽ പടച്ച പെണ്ണെ, മുക്കത്തെ മണ്ണിലായി പിറന്ന പെണ്ണെ, എന്നിലെ റൂഹിലെ പകുതിയല്ലേ, എന്നിലെ നൂറായി നീ പിറന്നതല്ലേ.
കരയല്ലേ.
നമ്മൾ ക്യാമറ ഒന്ന് ഫോൺ സ്റ്റോറേജ് ഫുള്ളായി പോയി. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ശരിയാക്കി വീണ്ടും വന്നിരിക്കുന്നു guys. Again next song
From the movie എന്ന് നിന്റെ മൊയ്തീൻ.
കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമെലിഞ്ഞു കടപൊഴിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ ദളങ്ങൾ പോൽ വളകളൂർന്നു പോയി. ഓർത്തിരുന്ന് ഓർത്തിരുന്ന് നിഴലുപോലെ ചിറകൊടിഞ്ഞു കാറ്റിലാടി നാളമായി നൂലുപോലെ നേർത്തുപോയി ചിരി മറന്നു പോയി.
ഓരോ നേരം തോറും
നീളും യാമം തോറും നിന്റെ ഓർമ്മയാലെരിഞ്ഞിടുന്നു ഞാൻ. ഓരോരോ മാറിക്കാറും നിന്റെ മൗനം പോലെ എനിക്കായി പെയ്യുമെന്നു കാത്തു ഞാൻ. മഴ മാറി വെയിലായി ദിനമേറെ കൊഴിയുന്നു തെന്നി തെന്നി കണ്ണിൽ മായും നിന്നെ കാണാൻ എന്നും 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 കാത്തിരുന്നു കാത്തിരുന്നു പുഴമെലിഞ്ഞു കടപൊഴിഞ്ഞു കാലവും കടന്നു പോയി വേനലിൽ ദളങ്ങൾ പോൽ വളകളും.
പൊളി.
Okay, next song.
ഞങ്ങൾ നേരത്തെ എന്നിലെ മൊയ്തീനിലെ പാട്ട് പാടിയത് കറക്റ്റായില്ല പിച്ച്.
Okay,
so ഒന്നുകൂടി പാടാം.
എന്നിലെ ലീന എന്നിലെ. ഇതൊക്കെ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞങ്ങൾ ഇത്രയും റിസ്ക് എടുത്ത് അല്ലേ?
ഒരു റിസ്ക്കും ഇല്ല, അവർ കാണുന്ന അവർക്കാണ് റിസ്ക്.
എന്നാലും
ഇതെന്നാലില്ല.
ഇവൻ ലൈറ്റ്സ് എഫക്റ്റ് കൂടുതൽ വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് അവൻ ഇങ്ങനെ കാണുന്നുണ്ട്. ഇതേ കണ്ടോ എഫക്റ്റ് കൂടിയത് കണ്ടോ എൻ്റെ പോർഷനിൽ.
എന്നിട്ട് അവൻ ഷോ കാണിക്കുക. കാത്തി സ്വരം വേണ്ട.
സ്വരം.
അപ്പോൾ സ്വരമില്ലാതെ
വിത്തൗട്ട് സ്വരാസ് ഞങ്ങൾ പാടുവാണ്.
നിസാസരിക്കുക. അതാ.
വേണ്ട വേണ്ട.
അത് വേണ്ട.
എന്നിലെ പാട്ടുണ്ട്. നേരത്തെ ലോപിച്ചായിരുന്നു.
ഇപ്പോൾ ഹൈ പിച്ച്.
ഓക്കെ.
എന്നിലെ പടച്ച പെണ്ണെ, മുക്കത്തെ മണ്ണിലായി പിറന്ന പെണ്ണെ, എന്നിലെ റൂഹിലെ പകുതിയല്ലേ, എന്നിലെ നൂറായി നീ നിറഞ്ഞതല്ലേ, എന്നിലെ വെളിച്ചവും നീയേ, മുത്തായി നീ മിന്നണമാലയല്ലേ, എന്നിലെ ഇഷ്കിന്റെ നൂറേ, ആരും കാണാ ഒളിയും നീയേ, എന്റെ കിതാബിലെ പെണ്ണേ, എന്റെ കിതാബിലെ പെണ്ണേ. യാ ഹേ നൂറല്ല, യാ ഹേ ദീനല്ല, യാ ഹേ സിഫല്ല, യാ അല്ലാ, യാ മേരെ ദിൽ ഏക് മുഹബ്ബത്ത്, യാ മേരെ ദിൽ
एक किस्मत, यह हमारे दिल एक कुदरत,
या मेरे दिल मर, या मेरे दिल एक मोहब्बत, या मेरे दिल इश्क किस्मत, या मेरे दिल भर।
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓക്കെ, അതും കഴിഞ്ഞു. ഇനി ഏതാ?
സോ ആയി 10-15 മിനിറ്റ് ആയി ഇപ്പൊ തന്നെ.
ഓക്കെ, അപ്പൊ നമ്മള് വൈൻഡപ്പ് ചെയ്യണം.
ഇതിലാണ് ഞങ്ങളുടെ സോങ്സ്. വീണ്ടും വരും.
ഇനി കുറച്ച് കറുത്തിരിക്കട്ടെ, അങ്ങോട്ട് പോ. അപ്പോ Bye bye.
ഓക്കെ.